Hi, welcome back to my channel. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ urukku velichenna ഉണ്ടാക്കാം. ഇത് വളരെ സിമ്പിളായിട്ട് ആർക്കും ഉണ്ടാക്കാൻ പറ്റും. ഞാനിവിടെ 5 തേങ്ങയാണ് എടുക്കുന്നത്. എണ്ണ ഉണ്ടാക്കുമ്പോൾ ഫ്രീസറിലൊക്കെ വെച്ച തേങ്ങ എടുക്കുന്നതിനേക്കാളും ഫ്രഷായിട്ട് ചിരകിയെടുക്കാൻ നോക്കണം. അപ്പോൾ ഈ തേങ്ങയൊക്കെ നമുക്ക് ചിരകിയെടുക്കാം. ഇതുപോലെ എല്ലാതും ചിരകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിലേക്ക് വെള്ളം ചേർക്കണം. ഒരു 3 കപ്പ് മതി, ഒരുപാട് കൂടുതൽ വേണ്ട. തേങ്ങയൊക്കെ ഒന്ന് നനഞ്ഞ രീതിയിലേക്ക് കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ചൂടാക്കണം. ചെറുതായിട്ടൊന്ന് ചൂടാവുക വേണ്ടൂ. ഈ തേങ്ങയിൽ നിന്ന് കുറവ് വെള്ളം ചേർത്തിട്ട് മാക്സിമം പറ്റുന്നത്ര തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിനെ ചെറിയ ചൂടാക്കുന്നത്. ഇത് ഫ്ലെയിമിൽ നിന്ന് മാറ്റാം. ഇനി തേങ്ങാപ്പാൽ എടുക്കാനായിട്ട് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് അരിപ്പയിൽ അരിച്ചെടുക്കുന്നതിനേക്കാളും കഴുകി വൃത്തിയാക്കിയ തുണിയോ തോർത്തോ എടുത്താൽ മതി. എന്നിട്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കണം. ഇതുപോലെ എല്ലാ തേങ്ങയും അരച്ചിട്ട് പാല് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ലാസ്റ്റ് ബാക്കി വരുന്ന എല്ലാ തേങ്ങാപ്പീരയും അല്പം വെള്ളം ചേർത്തിട്ട് ഒന്നുകൂടെ ചൂടാക്കിയിട്ട് തേങ്ങാപ്പാൽ എടുക്കണം. അപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. അടി കട്ടിയുള്ള പാത്രത്തിൽ വേണം എണ്ണ ഉരുക്കിയെടുക്കാൻ. ഇനി ഇത് സ്റ്റൗവിൽ വെച്ചിട്ട് ചെറിയ തീയിൽ ചൂടാക്കിയിട്ടെടുക്കാം. ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. നമുക്ക് ഈ എണ്ണ രണ്ട് രീതിയിൽ ചെയ്യാം കേട്ടോ. ഒന്ന്, പാലെടുത്ത ഉടനെ തന്നെ ഇങ്ങനെ തിളപ്പിച്ച് ഉരുക്കിയെടുക്കാം. അല്ലെങ്കിൽ തേങ്ങാപ്പാൽ എടുത്തിട്ട് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ അതിൻ്റെ ക്രീമൊക്കെ മുകളിലും വെള്ളം അടിയിലുമായിട്ട് നിൽക്കും. എന്നിട്ട് അതിൽ നിന്ന് ക്രീം മാത്രം എടുത്തിട്ട് ഉരുക്കാം. ഇതുപോലെ ചെയ്യുമ്പോൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, വേഗം തന്നെ ഉണ്ടാക്കാം. കുറച്ച് കൂടുതൽ സമയം വറ്റിക്കേണ്ടി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഇത് തിളച്ച് കുറച്ച് വറ്റിയിട്ടുണ്ട്. ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇപ്പോൾ ചൂടായി നല്ലൊരു ക്രീം പോലെ ആയിട്ടുണ്ട്. ഇത് ചെറിയ തീയിൽ ചൂടായിട്ട് ഇതിൽ നിന്ന് എണ്ണ തെളിഞ്ഞു വരാൻ തുടങ്ങും. നല്ല രീതിയിൽ എണ്ണ തെളിഞ്ഞ് ക്രീം വേറിട്ട് വരും. ഇത് ആയിട്ടില്ല കേട്ടോ, ഇനിയും ചൂടാവാനുണ്ട്. വളരെ ചെറിയ കുട്ടികൾക്കായാലും വലിയവർക്കായാലും ദേഹത്തും തലയിലും ഒക്കെ പുരട്ടാനായിട്ട് urukku velichenna നല്ലതാണ്. സാധാരണയായിട്ട് വീണ്ടും എണ്ണ ചൂടാക്കിയിട്ടുള്ള പാചകത്തിന് ഉപയോഗിക്കാറില്ല. പക്ഷെ നേരിട്ട് ചോറിലൊക്കെ ചേർത്തിട്ട് കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഇതേ എണ്ണ തെളിഞ്ഞിട്ട് ക്രീം കളറ് മാറിയിട്ടാണുള്ളത്. ഇത് ഇനിയും ചൂടായിട്ട് ലൈറ്റ് ബ്രൗൺ കളറിലേക്കാവണം. മണ്ണിൻ്റെ കളറ് പോലെ ആവും. ആ സ്റ്റേജിലാണ് നമുക്ക് മുഴുവൻ എണ്ണയും തെളിഞ്ഞ് കിട്ടുന്നത്. അതുവരെ ചൂടാക്കണം. ഇപ്പോൾ ഇതേ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇളം ബ്രൗൺ കളറിലേക്ക് കൽക്കനായിട്ടുണ്ട്.
ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉരുക്ക് വെളിച്ചെണ്ണയ്ക്ക് ഒരു പ്രത്യേക മണമാണ് കേട്ടോ. എണ്ണ എടുക്കാനായിട്ട് ഒന്ന് ചെരിച്ച് വെച്ചിട്ട് ഈ കൽക്കനൊക്കെ ഒന്ന് സൈഡിലേക്ക് ആക്കി വെച്ചാൽ മതി. ചൂട് മാറിയിട്ട് കുപ്പിയിലേക്ക് അരിച്ചൊഴിക്കാം. ആദ്യം ഒട്ടും തരിയില്ലാതെ മുകളിൽ നിന്ന് മാത്രം എടുത്തിട്ട് അരിച്ചതാണ്. രണ്ടാമത്തേത് കൽക്കനും ചേർത്തിട്ടൊന്ന് അരിച്ചെടുത്തതാണ്. അതിൽ ചെറിയ തരിയൊക്കെ ഉണ്ട്, അത് അടിയിലേക്ക് പോയിക്കോളും. ബാക്കി വരുന്ന കൽക്കൻ കളയരുത്, നല്ലൊരു ബോഡി സ്ക്രബായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അറിയാത്തവർ വീട്ടിലുണ്ടാക്കി നോക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.